നമസ്കാരം, പ്രധാന വാർത്തകളുമായി
our TV 24/7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Washington വിമാനാപകടം, നദിയിൽ നിന്ന് കണ്ടെത്തിയത് 18 മൃതദേഹങ്ങൾ.
അമേരിക്കയിലെ വാഷിംഗ്ടൺ റീഗൻ നാഷണൽ എയർപോർട്ടിന് സമീപമുണ്ടായ വിമാനാപകടത്തിൽ 18 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വിമാനത്താവളത്തിന് സമീപത്തെ പോട്ടോമാക് നദിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ലാൻഡിംഗിന് ശ്രമിക്കുന്നതിനിടെ സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചാണ് അമേരിക്കൻ എയർലൈൻസിന്റെ CRJ 700 എന്ന വിമാനം നദിയിലേക്ക് വീണത്.
ഏപ്രിൽ രാജ്യം സന്ദർശിക്കുവാൻ ഹംദാനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ക്ഷണം.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ April India സന്ദർശിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു. ഷെയ്ഖ് ഹംദാനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കറാണ് ക്ഷണം കൈമാറിയത്.
അറബ് ഹെൽത്ത് 2025-ൽ ആരോഗ്യ സംരക്ഷണത്തിലെ നവീകരണത്തെയും നിക്ഷേപത്തെയും പ്രോത്സാഹിപ്പിച്ച് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ്.
ഭാവിയിലെ ഒരു പ്രധാന സ്തംഭമായി ആരോഗ്യ സംരക്ഷണത്തിൽ നിക്ഷേപിക്കേണ്ടതിന്റെ പ്രാധാന്യം ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഊന്നിപ്പറഞ്ഞു. കൂടുതൽ കാര്യക്ഷമവും സമഗ്രവുമായ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നതിൽ നവീകരണത്തിന്റെയും സാങ്കേതികവിദ്യയുടെയും പങ്ക് അദ്ദേഹം എടുത്തുകാണിച്ചു.
മഴ മെച്ചപ്പെടുത്തുന്നതിൽ UAE നൂതന ആശയങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. Western climate centre.
Cloud സീഡിംഗിലെ നൂതന ശ്രമങ്ങളിലൂടെ മഴ വർദ്ധിപ്പിക്കുന്നതിൽ UAE ആഗോളതലത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് Centre for Western Weather and Water എക്സ്ട്രീംസിലെ ഗവേഷണ ഡയറക്ടർ ഡോക്ടർ ലൂക്ക ഡെല്ലെ മൊണോഷെ പറഞ്ഞു.
In August of this year. The project has been very successful. We have developed techniques based on machine learning methods to identify areas where cloud seeding operation can be very successful, and also the timing of when those operations should happen. And we also developed techniques to predict the precipitation that could be generated with our operation. And so the plan for our project is to finalize the development of these techniques and to transfer those as a prototype to the National Center for Meteorology here in the UAE. Right now I'm here at the IRF 2025. I'm really enjoying this forum. This is an occasion that really shows the leadership of the UAE when it gets to rain enhancement. There are basically here at this conference, there are the top experts in the area of rain enhancement around the world. So it's really a very fulfilling experience from a professional point of view attending this kind of meeting.
One of the maybe biggest advancement and innovation that I learned over this conference this couple of days is the new development with unmanned aerial vehicles, the UAVs. Looks like those vehicles are definitely they're going to be part of the future operations of cloud seedings because the several advantages that they offer to improve the way operations are done today. So it was very interesting to learn about this development here at the conference.
POCSO case: നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ പോലീസിന് മുന്നിൽ ഹാജരായി.
നേരത്തെ പോക്സോ കേസിൽ സുപ്രീം കോടതി നടന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. അന്വേഷണവുമായി സഹകരിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടൻ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായത്. കസബ സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ.
കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു. കുറ്റസമ്മത മൊഴിയുമായി മാതൃ സഹോദരൻ.
ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റം സമ്മതിച്ച് കുഞ്ഞിന്റെ മാതൃ സഹോദരൻ. കുട്ടിയെ കിണറ്റിലെറിഞ്ഞു കൊല്ലുകയായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ വെളിപ്പെടുത്തി.
നെഞ്ചിരിപ്പേറ്റി L2 Empuraan ചിത്രത്തിന്റെ ടീസർ തീം പുറത്ത്.
പ്രേക്ഷകർ കാത്തിരിക്കുന്ന മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി ചിത്രം എമ്പുരാന്റെ ടീസർ തീം പുറത്ത്. ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ടീസർ തീം പങ്കുവച്ചു. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. മാർച്ച് 27-നാണ് L2 Empuraan തിയേറ്ററുകളിൽ എത്തുന്നത്.
പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
ദേശീയ ഗെയിംസ്: കേരളത്തിന് ആദ്യ സ്വർണം.
വനിതകളുടെ വെയ്റ്റ് ലിഫ്റ്റിംഗ് 45 കിലോഗ്രാം വിഭാഗത്തിൽ PS Sufna ജാസ്മിനാണ് കേരളത്തിന് വേണ്ടി ആദ്യ സ്വർണം നേടിയത്. ഇതോടെ കേരളം ഒരു സ്വർണവും രണ്ട് വെങ്കലവും ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ കരസ്ഥമാക്കി.
ക്വാർട്ടർ ഉറപ്പിക്കൽ ഇറങ്ങിയ കേരളത്തിന് ബീഹാറിനെതിരെ ബാറ്റിംഗ് തകർച്ച. 56 ഓവറിൽ 7-ന് 192 റൺസ്. ഷോൺ റോജന് 50.
ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗിന്റെ രണ്ടാം സീസണിന് മുംബൈയിൽ തുടക്കം. വിവിധ ടീമുകളിലായി ഇത്തവണ നാല് മലയാളികൾ.
ലോങ് ജംപ് ഇതിഹാസം ഗ്രേഗ് ബെൽ അന്തരിച്ചു.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.